ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും. സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നാസർ ACL കളിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ മണ്ണിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ മത്സരത്തിന് വേണ്ടിയിട്ടുള്ള ടിക്കറ്റുകൾ വിറ്റ് തീരും. അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമല്ല. ഏതായാലും FC ഗോവയും അൽ നസറും തമ്മിലുള്ള മത്സരത്തിന്റെ പ്രയോറിറ്റി ടിക്കറ്റുകൾ മുഴുവൻ തീർന്നിട്ടുണ്ട്. അതായത് പ്രയോറിറ്റി ആക്സസ് ടിക്കറ്റുകൾ മുഴുവനും തീർന്നിട്ടുണ്ട്. പ്രയോറിറ്റി ആക്സസ് ടിക്കറ്റ് എന്താണെന്ന് വെച്ചാൽ ആ ഒരു മത്സരത്തിന്റെ ടിക്കറ്റ് സെയിലിലേക്ക് FC ഗോവയുടെ മറ്റു ഹോം മത്സരങ്ങൾ, അതായത് ടോട്ടൽ 3 ഹോം മത്സരങ്ങളുണ്ട് ഉണ്ടല്ലോ, മറ്റു രണ്ട് എതിരാളികൾക്കെതിരെയുമുള്ള ടിക്കറ്റ് എടുത്തവർക്ക് പ്രയോറിറ്റി ആക്സസ് അവസാനത്തെ മത്സരത്തിന് നേരത്തെ ടിക്കറ്റ് എടുക്കാൻ കിട്ടും. അത്തരത്തിൽ അവൈലബിൾ ആയിട്ടുള്ള 4000 ടിക്കറ്റുകളുടെ പ്രയോറിറ്റി ആക്സസ് തീർന്നിട്ടുണ്ട്. ബുക്ക് my show വഴി FC ഗോവയും അൽ നസറും തമ്മിലുള്ള മത്സരത്തിന്റെ ടിക്കറ്റ് പർച്ചേസ് ചെയ്യാൻ കഴിയും. ഇനി കോർപ്പറേറ്റ് ബുക്കിംഗ് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവിടെ ഉണ്ട്. ടിക്കറ്റ് കിട്ടുക എന്നുള്ളൊരു ഭഗീരഥ പ്രയത്നമാണ്. ഏതായാലും മറ്റ് രണ്ട് മത്സരങ്ങൾക്ക് കൂടി ടിക്കറ്റ് എടുത്തുകൊണ്ടുള്ള പ്രയോറിറ്റി ആക്സസ്, അതായത് ഈ ഒരു മത്സരത്തിന്റെ ടിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ടിക്കറ്റ് എടുക്കാനുള്ള മുൻഗണന കിട്ടാൻ വേണ്ടിയിട്ട് മറ്റ് ഹോം മത്സരങ്ങളുടെ ടിക്കറ്റുകൾ മുഴുവനും എടുത്തിട്ടുള്ള ആരാധകർ അങ്ങനെ പ്രയോറിറ്റി ആക്സസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ് പറയാൻ വന്നത്. ഏതായാലും FC ഗോവയുടെ മത്സരങ്ങൾ തിങ്ങി നിറഞ്ഞ ഗാലറിയിൽ തന്നെ ആയിരിക്കും നടക്കുക.